ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ 11-ാം അധ്യായമായ വിശ്വരൂപ ദർശന യോഗത്തിലെ 32 ശ്ലോകങ്ങൾ പൂർത്തിയാക്കി. ഇനി നമുക്ക് 33-ാമത്തെ ശ്ലോകം നോക്കാം. തസ്മാത് ത്വമുത്തിഷ്ഠ യശോ ലഭസ്വ ജിത്വാ ശത്രൂൻ ഭുങ്ക്ഷ്വ രാജ്യം സമൃദ്ധം മയൈവൈതേ നിഹതാ പൂർവമേവ നിമിത്തമാത്രം ഭവ സവ്യസാചിൻ. സവ്യസാചിൻ, സവ്യസാചി അതായത് അസ്ത്രവിദ്യയിൽ നിപുണനായവനെ. തസ്മാത് അതുകൊണ്ട്, ത്വം ഉത്തിഷ്ഠ നീ എഴുന്നേൽക്കുക, യശ ലഭസ്വഹ കീർത്തി നേടുക, ശത്രൂൻ ജിത്വാ ശത്രുക്കളെ ജയിച്ച്, സമൃദ്ധം രാജ്യം സമൃദ്ധമായ രാജ്യത്തെ, ഭുങ്ക്ഷ്വ അനുഭവിക്കുക. ഏതേ ഇവർ, അതായത് ഈ കൗരവപക്ഷത്തുള്ളവർ, അതായത് ബന്ധുജനങ്ങൾ, മയായേവ എന്നാൽ തന്നെ, പൂർവമേവ മുന്നേ തന്നെ, നിഹതാഹ കൊല്ലപ്പെട്ടവരാണ്. നിമിത്തമാത്രം ഭവ നീ ഒരു കാരണം മാത്രമായി തീരുക, നിമിത്തം മാത്രമായി തീരുക. അല്ലയോ സവ്യസാചിയായവനെ, അസ്ത്രവിദ്യയിൽ നിപുണനായവനെ, അർജുനനെ വിളിക്കുന്നതാണ് ഭഗവാൻ. അതുകൊണ്ട്, അതായത് ഞാൻ ഈ മുൻപ് പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് നീ എഴുന്നേൽക്കുക, കീർത്തി നേടുക, ശത്രുക്കളെ ജയിച്ച് സമൃദ്ധമായ രാജ്യത്തെ അനുഭവിക്കുക. ഇവരെല്ലാം എന്നാൽ മുന്നേ തന്നെ കൊല്ലപ്പെട്ടവരാണ്. അതുകൊണ്ട് നീ ഒരു കാരണമായി മാത്രമായി തീരുക, നീ ഒരു നിമിത്തം മാത്രമായി തീരുക. ഇവരെയെല്ലാം വധിക്കുന്നത് നീയല്ല, നീയാണ് എന്നുള്ള നിൻ്റെ ആ ചിന്ത നീ മാറ്റിക്കളയുക. കാലസ്വരൂപനായ ഞാനാണ് ഇവരെയെല്ലാം നിഹനിക്കുന്നത്. അതുകൊണ്ട് വില്ലാളി വീരനായ അർജുന, നീ എഴുന്നേൽക്കുക, പൊരുതി യശസ് നേടുക, ശത്രുക്കളെ ജയിച്ച് സമൃദ്ധമായ ഈ രാജ്യം നീ നേടുക. നീ വധിക്കാൻ പോകുന്ന അവരെയൊക്കെ അല്ലെങ്കിൽ നീ വധിക്കുന്നു എന്ന് നീ ചിന്തിക്കുന്ന അവരെയൊക്കെ ഞാൻ മുന്നേ തന്നെ വധിച്ചു കഴിഞ്ഞതാണ്. അഥവാ അവരുടെ വധമൊക്കെ തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞതാണ്, ഞാൻ നിശ്ചയിച്ചു കഴിഞ്ഞിരിക്കുന്നതാണ്. പിന്നെയോ നീ കേവലം ഒരു നിമിത്തം മാത്രമായി, ഒരു ഉപകരണം മാത്രമായി നിന്ന് പോരാടിയാൽ മതി. ഇവരൊക്കെ എന്നാൽ മുന്നേ തന്നെ കൊല്ലപ്പെട്ടവരാണ് എന്ന് പറഞ്ഞാൽ ഇവരുടെ മരണം തീർച്ചപ്പെട്ടു കഴിഞ്ഞതാണ് എന്നർത്ഥം. സംഹാരകർത്താവ് കാലസ്വരൂപനായ ഭഗവാനാണ്. കാലസ്വരൂപനായ ഞാനാണിവരെയെല്ലാം നിഹനിക്കുന്നത്. നീ ആയുധക്ഷതമേൽപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നീ ആയുധം പ്രയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിൻ്റെ ആയുധമേറ്റത് കൊണ്ട് ഇവരൊന്നും മരിക്കണമെന്നില്ല. മരിക്കണമെങ്കിൽ കാലസ്വരൂപനായ ഞാൻ തന്നെ നിശ്ചയിക്കണം. ഓരോ ജനനവും മരണവും പ്രപഞ്ച ചലനങ്ങളും നിയന്ത്രിക്കുന്നതും നിശ്ചയിക്കുന്നതും ഭഗവാനാണ്. ആ ദിവ്യ പദ്ധതി അനുസരിച്ചാണ് ഈ പ്രപഞ്ചം മുഴുവനും ചലിക്കുന്നത്. അതുകൊണ്ട് അർജുന, നീ യുദ്ധം ചെയ്തില്ലെങ്കിലും ഇവരെല്ലാം വധിക്കപ്പെടും. അവരുടെ എല്ലാം വിധി നിശ്ചയിക്കപ്പെട്ട് കഴിഞ്ഞതാണ്. പക്ഷേ നിനക്കൊരു കർത്തവ്യമുണ്ട്, ഈ ധർമ്മയുദ്ധത്തിൽ പങ്കെടുക്കുക എന്നുള്ളത്. അപ്പോൾ സ്വന്തം കർത്തവ്യത്തിൽ നിന്നും ഒളിച്ചോടിയവൻ എന്ന അപകീർത്തി നിനക്കുണ്ടാകും നീ ഇതിൻ്റെ തുനിഞ്ഞില്ലെങ്കിൽ. നീ എന്ത് ഭയപ്പെടുന്നു അതെല്ലാം സംഭവിക്കുകയും ചെയ്യും. നീ നിൻ്റെ കർമ്മം ചെയ്തില്ല എന്നുള്ള അപകീർത്തിയും നിനക്കുണ്ടാകും. അതുകൊണ്ട് അത് ഒഴിവാക്കുവാൻ നീ നിൻ്റെ ധർമ്മമനുഷ്ഠിക്കുക. അല്ലെങ്കിൽ കർമ്മലോപം വരുത്തിയതിൻ്റെ പാപവും നിന്നെ തേടിയെത്തും. അതുകൊണ്ട് നീ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഇതെല്ലാം മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടതാണ്. നീയൊരു ഉപകരണം മാത്രമായി നിന്നുകൊണ്ട് നിൻ്റെ കർമ്മം ചെയ്യുക. നീ ഉണർന്നെഴുന്നേൽക്കുക. ആശങ്കകളെല്ലാം ദൂരെ കളയുക. കർമ്മനിരതനാവുക. ഇതാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.